Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ചക്കക്കുരും പടവലങ്ങയും വെച്ചിട്ട് നല്ലൊരു കൂട്ടുകറീൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണട്ടോ. അപ്പോൾ താ നമ്മുടെ കൂട്ടുകറി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മൺചട്ടിയിൽ നമുക്ക് കുറച്ച് ചക്കക്കുരു കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ചക്കക്കുരു 4 പീസാക്കിയിട്ടാട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും ചെയ്യും കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ ചക്കക്കുരു വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതാ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് മൂടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ല പോലെ തന്നെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ചക്കക്കുരു നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് പടവലങ്ങ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു പടവലങ്ങ കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ പടവലങ്ങ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പടവലങ്ങ ഒക്കെ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ പടവലങ്ങൊക്കെ നല്ല പോലെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഒരു മുറി തേങ്ങ ഇട്ട് എടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ നല്ല ജീരകം, 3 പച്ചമുളകും കൂടെ ചേർത്തിട്ട് നമ്മുടെ തേങ്ങ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ പടവലങ്ങയും ചക്കക്കുരൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ ചേർത്തിട്ട് ഇതാ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല പോലെ ഡ്രൈ ആയതുകൊണ്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് നമുക്കൊന്ന് വറവിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കടുക് നന്നായിട്ട് തന്നെ പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്തിട്ട് നമുക്കിത് നമ്മുടെ കൂട്ടുകറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇത് നല്ല പോലെ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഈ ഒരു കറി തന്നെ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.